കേന്ദ്രസഹമന്ത്രി സുരേഷ് ഗോപിയുമായി സംവദിക്കാൻ പൊതുജനങ്ങൾക്ക് അവസരമൊരുക്കി മുല്ലശ്ശേരിയിൽ കലുങ്ക് സൗഹൃദ വികസന സംവാദം സംഘടിപ്പിച്ചു. മുല്ലശ്ശേരി പറമ്പന്തളി മഹാദേവ ക്ഷേത്ര നടയിലാണ് സംവാദം സംഘടിപ്പിച്ചത്. ഏനാമാവ് ഇടിയഞ്ചിറ റെഗുലേറ്ററുകളുടെ നവീകരണ പ്രവർത്തനങ്ങളുടെ നിലവിലെ സാഹചര്യം, പെരിങ്ങാട് പുഴയിൽ നിന്ന് മണ്ണ് നീക്കുന്നതിനാവശ്യമായ നടപടികൾ പൂർത്തീകരിക്കാൻ സാധിക്കാത്തത്, ഉപ്പുവെള്ളം മൂലം കർഷകർക്കുണ്ടാകുന്ന ബുദ്ധിമുട്ട് എന്നിവയെല്ലാം സംവാദത്തിൽ പങ്കെടുത്തവർ മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി. ജില്ലാ കളക്ടറുടെ ചേംബറിൽ നടക്കുന്ന ദിശയുടെ യോഗത്തിൽ പൊതുജനങ്ങളുടെ പ്രതിനിധികൾ പങ്കെടുക്കണമെന്ന് മന്ത്രി അറിയിച്ചു. മുല്ലശ്ശേരി മാനിന റോഡിന്റെ ശോചനീയാവസ്ഥയിൽ പരിഹാര നടപടികൾ സ്വീകരിക്കുമെന്നും മന്ത്രി അറിയിച്ചു. പറമ്പൻതളി അമ്പലനടയുടെ പരിസരത്തെ വികസന പ്രവർത്തനങ്ങളിൽ മന്ത്രി ഇടപെടണമെന്ന ആവശ്യവും യോഗത്തിൽ ഉയർന്നു. മുല്ലശ്ശേരി പഞ്ചായത്തിലെ 13, 14, 15, വെങ്കിടങ്ങ് പഞ്ചായത്തിലെ 3, 5 എന്നീ വാർഡുകൾ ഉൾപ്പെടുന്ന തണ്ണീർക്കായൽ പ്രദേശത്തെ വീടുകളിലെ വെള്ളക്കെട്ട് ഒഴിവാക്കാൻ സ്വാഭാവിക ചാലുകളുടെ പുനരുജ്ജീവനം, കൃത്രിമ കനാൽ, കലുങ്ക് എന്നിവയുടെ നിർമ്മാണം, KLDC canal bund റോഡിൽ സ്ലൂയിസ് നിർമ്മിച്ച് ഷട്ടറിടൽ എന്നീ കാര്യങ്ങളും ചർച്ച ചെയ്തു. കൂടുതൽ വെള്ളം കായലിൽ നിന്ന് കനാലിലേക്ക് പമ്പ് ചെയ്യാൻ കൂടുതൽ മോട്ടോറുകൾ സ്ഥാപിച്ച് ശാശ്വത പരിഹാരം കാണാൻ പറ്റുമോയെന്ന ചോദ്യവും സംവാദത്തിൽ ഉയർന്നു. BJP ജില്ലാ president Justin Jacob, vice president Sujay Senan, Manalur നിയോജകമണ്ഡലം പ്രസിഡന്റ് KS Dhaneesh, panchayat president Sunilkumar Appu എന്നിവർ സംവാദത്തിന് നേതൃത്വം നൽകി.
കോഓപ്പറേറ്റീവ് ബാങ്കോ അല്ലെങ്കിൽ മറ്റ് കോഓപ്പറേറ്റീവ് ബാങ്കുകളോ അതിന് നടപടി എടുത്തിട്ടില്ല. അത് പിന്നെ നിങ്ങളുടെ ജീവിത സമരമാവണം. ആനന്ദവല്ലി ചേച്ചി വന്ന് എൻ്റെ നെഞ്ചത്തോട്ട് കയറിയിട്ട് കാര്യമില്ല. ഞാൻ വ്യക്തമായിട്ട് മറുപടി പറഞ്ഞതാണ്. നിങ്ങളുടെ മുഖ്യമന്ത്രി വഴി കോഓപ്പറേറ്റീവ് കാര്യങ്ങൾ സഹകരണ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന, അതാണ് പറഞ്ഞതിന്റെ സംക്ഷിപ്തം. അതാണ്. അല്ലാതെ മുഖ്യമന്ത്രിക്ക് നേരിട്ട് ആ വകുപ്പിൽ കയറി ചെയ്യാനൊക്കത്തില്ല. ആരാണോ സഹകരണ വകുപ്പ് അവരെ കൊണ്ട് പറഞ്ഞ്, പാവങ്ങളാണ് മുഖ്യമന്ത്രിയുടെ ഭരണത്തിന്റെ കരുതൽ, കരുണ, ദയ, കാരുണ്യം എല്ലാമെങ്കിൽ ഉറപ്പായിട്ട് ഈ കാശ് EDയിൽ നിന്ന് അവിടെ ഡെപ്പോസിറ്റ് ചെയ്യിച്ച് വീതം വെച്ച് കൊടുക്കണം. അവിടെയാണ് ഈ കലുങ്ക് സംഗമ.